ഞങ്ങൾ ആറുപേരും കൂടെ സാധാരണ ഇറങ്ങുന്ന പോലെ തന്നെയാണ്. പിന്നെ സാധാരണ എങ്ങനെയാണോ കടലിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് മുന്നോട്ടേക്ക് ഇറങ്ങിയിരുന്നു. ഇറങ്ങിയപ്പോൾ അത്ര വലിയ കുഴപ്പം തോന്നിയിരുന്നില്ല. അപ്പം എന്താക്കി, ഞങ്ങളെല്ലാവരും ഞങ്ങൾ 5 പേരും കൂടെ ഒരുമിച്ച് നിന്നു. പക്ഷെ നിന്ന് കഴിഞ്ഞ് പെട്ടെന്ന് വലിയ തിര വന്നേൽ എല്ലാവരും കൂടെ പോയി. എനിക്ക് ബോധമുണ്ടായിരുന്നില്ല. ആരോ വന്നിട്ട് എന്നെ വിളിച്ചത് കൊണ്ട് എന്നെ കിട്ടി. ഞങ്ങളെല്ലാവരും കൈ പിടിച്ച് നിന്ന് ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് നിന്നതായിരുന്നു. പക്ഷെ പെട്ടെന്ന് വലിയ തിരമാല വന്നേല് ഞങ്ങളെല്ലാവരും കൂടെ പോയി. പക്ഷെ എത്ര നീന്തിയിട്ടും മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. ആഴ്ന്ന് ആഴ്ന്ന് പോവുക, മൂടി പോവുക. അവര് വിളിക്കുന്നത് ഞാൻ കണ്ടിരുന്നു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ഒരു മരിച്ചതിനെ പറ്റി ഒരു കുറ്റം പറയുന്നല്ല, പക്ഷേ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒന്ന് നിങ്ങളിലെല്ലാം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഒരു 26 ആൾ അടങ്ങുന്ന ഒരു സംഘം ഒരു സ്ഥാപനത്തിൽ നിന്ന് ടൂർ വന്നതാണ്. അത് ഓക്കെ, അതെല്ലാവരും അങ്ങനെ ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളൊരു മൂഡൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് സ്വാഭാവികമാണ് ഒരു ടൂറോ കാര്യങ്ങളൊക്കെ. പക്ഷേങ്കിൽ ആ ടൂറ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു കടൽക്കരൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആ ലെവലിൽ തന്നെ നമ്മൾ നിൽക്കണം. നമ്മൾ ഒരുപാട് പിന്നെ ഇങ്ങനെ ഒരു എൻജോയ് ചെയ്യാൻ ഇങ്ങനെ കടൽപ്പുറത്തും എല്ലാം പോകുന്നതാണ്. പക്ഷേങ്കിൽ അവിടെയെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഓരോ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരിങ്ങനെ കടലിലേക്ക് ഇറങ്ങിപ്പോക്കാണ്. അത് ചെറിയ കുട്ടികളും ഉണ്ടാവും, വലിയ ആൾക്കാരുണ്ടാവും, പെണ്ണുങ്ങളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പക്ഷേങ്കിൽ അന്നും നമ്മൾ കരക്ക് നിന്നിട്ട് നമ്മൾ പറയില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം തിരമാല എങ്ങനെയാണ് വരുന്നത്, എങ്ങനെയാണ് അത് തിരിച്ച് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇവരെന്താ പണിയെടുക്കുക, ആദ്യം ഫസ്റ്റ് ഒന്ന് കാല് നനക്കുക എന്നുള്ള ഇതിലങ്ങ് കീയും. എന്നിട്ട് അവരവിടുന്ന് നടന്ന് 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 മുന്നോട്ട് പോകും. ആ ഒരു ശക്തമായ ഒരു തിരമാല വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എവിടെ ഒരു പിടുത്തമില്ല. നമ്മളൊരു ഇവർ അഞ്ചാൾ കൈ പിടിച്ചിട്ട് എന്നല്ല പറയുന്നത്, ഒരു തിരമാലക്ക് ഒരു വെള്ളത്തിന് പിന്നെ വെള്ളം വന്നു കഴിഞ്ഞാൽ, ഇപ്പം വലിയ വലിയ സുനാമിയെല്ലാം വന്നു കഴിഞ്ഞാൽ വീട് തന്നെ ഒഴുകിപ്പോകും. എന്നിടത്ത് ഇവർ ഈ ഒരു അഞ്ചാൾ കൈ പിടിച്ചാൽ ഒരു തിര വന്നാൽ എവിടെയാണ് നമുക്ക് എവിടെ ഒരു ശക്തിയിൽ പിടിക്കാൻ വരെ ഇല്ല. എന്നിടത്ത് അങ്ങനെ ഒരു അപകടം സംഭവിച്ചു. ഇനിയെങ്കിലും നിങ്ങളെല്ലാവരും ടൂറ് പോകുന്നില്ല, ഇത് കണ്ടാലൊന്നും ആരും ടൂറ് പോകാണ്ടൊന്നും നിൽക്കില്ല. പക്ഷേ ഇനിയെങ്കിലും നിങ്ങളിങ്ങനെ കടപ്പുറത്ത് ടൂറ് പോകുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ആ സുരക്ഷിതത്വത്തിൽ നിൽക്കുക. എല്ലാവരും ഒന്ന് പോവുക, കാണുക, എൻജോയ് ചെയ്യുക, വരിക. ഇതിപ്പം നിങ്ങൾ എത്ര സന്തോഷത്തിൽ വന്നൊരു ടീമാണ്. ഇപ്പം അവരത്രയും ദുഃഖത്തിലല്ലേ. 26 ആൾ വന്നതിൽ 4 ആൾ മരണപ്പെട്ട് അങ്ങനെ ഒരു തിരിച്ചു പോകേണ്ട ഒരിത് അതവർക്ക് എന്നും ഒരു ഓർമ്മയാണ്. അവർക്ക് ഒരിക്കലും അത് മറക്കാൻ പറ്റില്ല. ആ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ സന്തോഷത്തിലൊരു ടൂറ് പോകുന്നുണ്ടെങ്കിൽ അതേ സന്തോഷത്തിൽ തിരിച്ച് വീട്ടിലേക്കും എത്താൻ നിങ്ങൾ അതിനനുസരിച്ചിട്ട് തന്നെ നിങ്ങൾ നിൽക്കണം. ഇതുപോലത്തെ അപകട മേഖലയൊന്നും പോയി വീഴാണ്ട് ഒരു എന്താ പറയുക, കടലിൽ പോയിട്ടൊരു കാല് നനച്ചിട്ടില്ലെങ്കിൽ ഒന്നും വരാൻ പോകുന്നില്ല. നമ്മൾ പോവുക, കാണുക, സന്തോഷത്തിൽ തിരിച്ച് വീട്ടിലെത്താൻ എല്ലാവരും നോക്കുക.